ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 9-ാം അധ്യായം 51, 56 തിരുവചനങ്ങളെ സഭാ മാതാവ് നമുക്ക് നൽകുമ്പോൾ, അഗ്നി ഇറക്കി ആ ദേശത്തെ നശിപ്പിക്കട്ടെയോ എന്ന് സമറിയാക്കാരുടെ ആ എതിർപ്പിനെ കണ്ടുകൊണ്ട് ഈശോയോട് സംസാരിക്കുന്ന ശിഷ്യന്മാർ ഇവിടെ നശിപ്പിക്കട്ടെയോ എന്ന് ചോദിക്കുന്നത് രണ്ട് ദേശക്കാർ തമ്മിലുള്ള വൈരാഗ്യബുദ്ധിയെ, അതായത് യഹൂദന്മാരും സമറിയക്കാരും തമ്മിലുള്ള പരസ്പര വിരുദ്ധമായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളും തന്നിഷ്ടഭാവങ്ങളും. അതുകൊണ്ട് ഗലീലയിലൂടെ ഈശോ കടന്നു വരുമ്പോൾ ജുഡയാ പ്രദേശത്തേക്ക് പ്രവേശിക്കുന്നതിൽ എതിർപ്പ് കാണിക്കുന്നവരോട് ശിഷ്യന്മാർ പ്രകടിപ്പിക്കുന്ന ആ ഒരു നീരസമാണ്. എന്നാൽ തീയിട്ട് നശിപ്പിക്കട്ടെ എന്ന് ചോദിക്കുന്നത് നശിപ്പിക്കപ്പെടാനല്ല, മറിച്ച് ഏലിയ പ്രവാചകൻ്റെ കാലത്തുണ്ടായിരുന്ന, അല്ലെങ്കിൽ ഏലിയ പ്രവാചകൻ തന്നെ ഒരു വിശുദ്ധീകരണത്തിനായിട്ട് അഗ്നി ഇറക്കിയ സംഭവത്തെ അവർ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈശോ അങ്ങനെ ശിഷ്യന്മാർക്ക് പരമാധികാരം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് തീയിറക്കി അങ്ങനെ വിശുദ്ധീകരിക്കാനല്ല, മറിച്ച് ഹെബ്രായക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് പഠിപ്പിച്ചു തരുന്നത് പോലെ രണ്ട് ദേശങ്ങൾ തമ്മിലുണ്ടായിരുന്ന സ്പർദ്ധയെ ഈശോ തൻ്റെ ശരീരത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് ആ മതിലുകളെ അവിടുന്ന് ഭിന്നിപ്പിച്ച് തൻ്റെ ശരീരത്തിൽ ഒന്നാക്കി തീർത്തു എന്ന് പഠിപ്പിച്ചു തരുന്നു. പ്രിയമുള്ളവരെ, സ്പർദ്ധകളും വിമർശനങ്ങളും അമർഷങ്ങളും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് ക്രിസ്തു ചൈതന്യത്തിൽ വേരൂന്നി ഒരു സവിശേഷ ചൈതന്യമായി ഈ ലോകത്തെ തന്നെ സുവിശേഷ ചൈതന്യത്തിലേക്ക് നയിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരും ബലപ്പെടുത്തട്ടെ. ആമേൻ.